ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ചെറിയൊരു sale വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ട്യൂബേഴ്സൊക്കെ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. എല്ലാം ഒന്നും രണ്ടും ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ, ഒരു നാലഞ്ച് വെറൈറ്റീസ്. അപ്പം നമുക്ക് കുറച്ച് ആമ്പലും കൂടെ ഉണ്ട്. അപ്പം മുകളിലാണ് ആമ്പൽ, അതൊന്ന് കണ്ടിട്ട് താഴെ നമുക്ക് ട്യൂബേഴ്സ് നോക്കാം. അപ്പം ഞാൻ ഡി ടി ഡി സി വഴിയാണ് കൂടുതലും അയക്കുന്നത്. ആമ്പൽ വരുവാണെങ്കിൽ കൂടുതലും ഡി ടി ഡി സി വഴിയും, പിന്നെ ട്യൂബേഴ്സൊക്കെ ആണെങ്കിൽ എല്ലാം ഞാൻ പ്രിഫർ ചെയ്യുന്നുണ്ട്. സ്പീഡ് പോസ്റ്റ്, പ്രൊഫഷണൽ കൊറിയർ എല്ലാം, സ്പീഡ് ആൻഡ് സേഫ് എല്ലാം ഞാൻ പ്രിഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ളത് അത് പറഞ്ഞാൽ മതി. പക്ഷേ ആമ്പൽ മാത്രം ഞാൻ ഡി ടി ഡി സി വഴിയേ ഞാൻ അയക്കാറുള്ളൂ. സ്പീഡ് പോസ്റ്റ് അയക്കില്ല, ബാക്കിയെല്ലാം അയക്കും. പിന്നെ ജി പേ ജി പേ ആണ് മോഡ് വരുന്നത്. അപ്പം നമുക്ക് ആമ്പൽ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതാ ഇവിടെ വൈറ്റ് നൈറ്റ് ബ്ലൂമറുണ്ട്. ദാ ഇപ്പോഴും വിരിഞ്ഞ് നിൽപ്പുണ്ട്. മണി പത്ത് മണിയാകാറായി. ഇതിന് ഈ ഇത് വൈറ്റ് നൈറ്റ് ബ്ലൂമറാണ്. ഇഷ്ടംപോലെ പ്ലാന്റ് കിട്ടുന്നതാണ്, ട്യൂബറിൽ നിന്നാണ് കിട്ടുന്നത്. ഇതിന് നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഒന്ന് രണ്ട് പേർക്ക് കൊടുക്കാനായിട്ട് കാണും. ഇത് തന്നെയാണ് സൈസ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് ഈ ഒരു സീഡ്ലിംഗ് ഉണ്ട്. ഈ ഒരു സീഡ്ലിംഗ് ഉണ്ട്. അടിയിൽ ബഡ് വന്നിട്ടുണ്ട്. ഒരു ഫ്ലവർ വന്ന് കഴിഞ്ഞതുമാണ്. ഈ ഒരു വലിയ പ്ലാന്റാണ്. ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ്. ലൈറ്റ് വയലറ്റ് കളറാണ്. പക്ഷേ അതിൻ്റെ പെറ്റൽസിൽ ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഒരു പിങ്ക് ഷെയ്ഡും കൂടെ വന്നിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് വരുന്ന ആ ഒരു ഇതുപോലെ ഇതുപോലെ വരുന്നുണ്ട്. ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് ഇത് ബ്ലൂ വിസിലിൻ്റെ ഒരു രണ്ട് പേർക്ക് കൊടുക്കാനുള്ളതുണ്ട്. ഇത് അറുപത് രൂപയാണ്. ബ്ലൂ വിസിലാണ്. ഒരുപാട് തൈകൾ കിട്ടും. ഈ ലീഫിൽ നിന്നാണ് തൈകൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതും വേണ്ടവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യണേ. പിന്നെ അടുത്തതായിട്ട് ഇതൊരു സീഡ്ലിംഗ് ആണെങ്കിലും മൾട്ടി പെറ്റലാണ്. ഇന്നലെയൊക്കെ രണ്ട് പൂവുണ്ടായിരുന്നു, രണ്ട് മൂന്നും ഒക്കെ അതാ വിരിഞ്ഞ് വന്നിട്ടുള്ളതാണ്. അതിന് അടുത്തൊരു ബഡ് വരുന്നുണ്ട്. ഇതിന് മുന്നൂറ് രൂപയാണ്. ഈ സെയിം പ്ലാന്റാണ്. ഇതാ ഇവിടെ ഒരു ബഡ് നിൽപ്പുണ്ട്. അപ്പോൾ അത് മുന്നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റ്. വേണ്ടവർ വേഗം വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യണേ. ട്യൂബേഴ്സിൽ കുടമുല്ലയുടെ ഒരു മൂന്ന് ട്യൂബറുണ്ട്. ഇപ്പോൾ ഞാൻ എടുത്തതാണ് മൂന്ന് ട്യൂബർ. ഒന്നുകൂടെ കാണണം. ഇതാണ് മൂന്ന് ട്യൂബർ കുടമുല്ലയുടേത്. വീഡിയോ എടുത്തു കഴിഞ്ഞ ശേഷമാണ് ഞാൻ നോക്കിയത്. മൂന്ന് ട്യൂബർ കുടമുല്ലയുടെ ഉണ്ട്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതിന് കുടമുല്ലയുടേത് ഇരുന്നൂറ്റി അൻപത് വെച്ച് കൊടുക്കുന്നതായിരിക്കും. മൂന്ന് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ.
അപ്പോൾ ഇത്രയാണ് ആമ്പലുള്ളത്. ഞാൻ ഫ്ലവർ വന്നാലേ എനിക്ക് കൂടുതലും അറിയാൻ കഴിയത്തുള്ളൂ ഏതൊക്കെയാണ് എവിടെയൊക്കെയാണ് എന്നുള്ളത്. അപ്പം ഫ്ലവർ വരുന്നതിനനുസരിച്ചാണ് ഞാൻ sale ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം.
അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ദാ ഇത്രയും മാത്രമേ ഉള്ളൂ, കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. എല്ലാം ഒന്നും രണ്ടും ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് പിങ്ക് റെഡ് ഫിലിപ്പിൻ്റെ രണ്ട് ട്യൂബറുണ്ട്. ഈ വലുത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചും പിന്നെ ഈ ഒരെണ്ണം നൂറ്റി എഴുപത്തഞ്ചുമാണ്. രണ്ട് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. ഈ ഒരെണ്ണത്തിന് റേറ്റ് കുറയാനായിട്ട് കാരണം മേളിലത്തെ മെയിൻ ഗ്രോ ടിപ്പ് അല്പം ഒന്ന് ചീഞ്ഞു പോയി, അതുകൊണ്ടാണ്. പക്ഷേ താഴെ രണ്ട് ഗ്രോ ടിപ്പ് ഉണ്ട്, അതുകൊണ്ടാണ് റേറ്റ് കുറഞ്ഞത്. ഇപ്പോൾ ട്യൂബേഴ്സൊക്കെ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്, അത് കാരണം നല്ല റേറ്റാണ് ഇപ്പോഴത്തെ ട്യൂബേഴ്സിനെല്ലാം. അതുകൊണ്ടാണ് ഒരൊറ്റ ട്യൂബേഴ്സ് പോലും നമുക്ക് കിട്ടുന്നില്ല. ഇനി അടുത്തതായിട്ട് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ഈ ഒരു ട്യൂബറുണ്ട്. ഈ ഒരെണ്ണത്തിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് പിങ്ക് ജൂപ്പിറ്റർ. പിന്നെ അടുത്തതായിട്ട് അഹാക്കിൻ്റെ ഒരു ട്യൂബറുണ്ട്, ഇരുന്നൂറ്റൻപത് രൂപയാണ് അഹാക്ക്.
ഇനി അടുത്തതായിട്ട് പിങ്ക് മൂൺലൈറ്റ് എന്ന വെറൈറ്റിയുടെ പുതിയ വെറൈറ്റിയുടെ ഒരു ട്യൂബറുണ്ട്. ഇതിന് മുന്നൂറ് രൂപയാണ് പിങ്ക് മൂൺലൈറ്റ്. പിന്നെ അടുത്തതായിട്ട് ഡിപ്പിംഗ് ഡ്യൂവിൻ്റെ രണ്ട് ട്യൂബറുണ്ട്, നൂറ്റി എഴുപത്തഞ്ച് രൂപയായിട്ട് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഇനി അടുത്തതായിട്ട് കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഡി വൺ എന്ന വെറൈറ്റിയുടെ ഒരു മൂന്ന് ട്യൂബറുണ്ട്, ഇരുന്നൂറ് രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. ഇതെല്ലാം ഫ്രഷ് ട്യൂബറാണ്, കണ്ടല്ലോ, മൂന്ന് ട്യൂബറുണ്ട്, ഇരുന്നൂറ് രൂപ. ഇത്രയും തന്നെയാണ് ട്യൂബേഴ്സ് ഉള്ളത് കേട്ടോ. പിന്നെ ലേഡി ബിംഗ്ലിയുടെ ഒരു ട്യൂബറുണ്ട്, ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇത്രയും തന്നെയാണ് ട്യൂബേഴ്സ് ഉള്ളത്. അപ്പം നമുക്ക് ട്യൂബേഴ്സൊക്കെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ട് കാരണമാണ് ഇത്രയും ദിവസം നമുക്ക് sale വീഡിയോ ഒന്നും ഇല്ലാതിരുന്നത്. അപ്പം വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാം നല്ല ഫ്രഷ് ട്യൂബറാണ്, കണ്ടല്ലോ. ആ അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇന്ന് ഇപ്പോൾ ഇത് അപ്ലോഡായി കിട്ടി. ഇന്ന് തന്നെ ഓർഡർ തരുന്നവർക്ക് ഇന്ന് തന്നെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.